നരച്ച മുടി കറുപ്പിക്കാനായിട്ട് നീലാമരി ഉപയോഗിക്കുമ്പോൾ നല്ല രീതിയിൽ കളർ കിട്ടാറില്ല അല്ലെങ്കിൽ മുഴുവൻ മുടിയും ബ്ലാക്ക് കളർ ആവാറില്ല ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ് ഇന്ന് നമുക്ക് നീലാംബരി ഒറ്റ തവണ കൊണ്ട് തന്നെ കംപ്ലീറ്റ് മുടിയും ബ്ലാക്ക് കളർ ആക്കി എടുക്കാനുള്ള ഒരു ടിപ്പ് കണ്ടു കണ്ടുനോക്കാം നീലാമ്പിരിയിൽ നമ്മളൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാവുന്നതേയുള്ളൂ അതോടൊപ്പം ഇത് ഉപയോഗിക്കുന്ന രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട് അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കണ്ടു നോക്കാം അതിനു മുമ്പായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ അപ്പം നമുക്ക് ആദ്യം തന്നെ മുടിയിലേക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ നീലാമ്പരി പൗഡർ എടുക്കാം ഞാനിവിടെ രണ്ട് രണ്ട് ടീസ്പൂൺ മാത്രമാണ് എടുത്തിട്ടുള്ളത് ഇത് ഫ്രണ്ടിലൊക്കെ മാത്രം നരച്ചിട്ടുള്ള ആളുകൾക്ക് ഇത്രയും മതിയാകും ജെൻസിനൊക്കെ ആണെങ്കിലും ഇത്രയും മതിയാകും പിന്നെ നമ്മുടെ മുടിയുടെ ലെങ്ത്തും ഗ്രോത്തും ഒക്കെ അനുസരിച്ച് വേണം നമ്മൾ പൗഡർ എടുക്കാനായിട്ട് കുറച്ചുകൂടെ നീളമുള്ള മുടിയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ കുറച്ചധികം എടുക്കേണ്ടതായിട്ടുണ്ടാകും നമ്മൾ നീലാംബരി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് മൈലാഞ്ചി അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം മൈലാഞ്ചി അപ്ലൈ ചെയ്ത് നല്ല റെഡ് കളറായിട്ട് വന്നിട്ടുള്ള മുടിയിലേക്ക് വേണം നമ്മൾ നീലാംബരി അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് മൈലാഞ്ചി എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടത് എങ്ങനെ അപ്ലൈ ചെയ്യുക എന്നൊക്കെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല ഇനി നമുക്ക് നീലാംബരി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടതെന്ന് ആദ്യം നോക്കാം അപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നീലാമരിയുടെ പൗഡറിലേക്ക് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പം ഇത് വേറൊന്നും അല്ല അഞ്ചനക്കല്ലെന്ന് പറയും നമുക്കറിയാം ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പച്ചമരുന്ന് കടകളിലൊക്കെ ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടും ഇത് ഹെയർ ഓയിലൊക്കെ ചേർക്കാറുണ്ട് നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ടും മുടി കറുത്ത് കിട്ടാനും മുടിയുടെ ടോട്ടൽ ഹെൽത്തിന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഐറ്റം ആണ് അപ്പോൾ ഈ ഒരു കല്ല് പൊടിച്ച് നമ്മൾ നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട് ഒരുപാടൊന്നും നമ്മൾ ചേർക്കരുത് ഇതിന്റെ പൗഡർ ഒരു നുള്ളു മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും ഒരു തവണത്തേക്ക് അപ്പോൾ ഞാനിവിടെ കണ്ട ഈ ഒരു ഒറ്റ ചെറിയൊരു കഷ്ണം മാത്രമാണ് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നത് അപ്പോൾ ആ ഒരു കാര്യം കൂടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഒരുപാട് പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലോട്ടൊക്കെ കളർ പിടിക്കും ഒരു നുള്ളു മാത്രം മതിയാകും നമ്മുടെ മുടിയിൽ മൊത്തത്തിൽ നല്ല കളർ കിട്ടുകയും ചെയ്യും അപ്പോൾ ഞാനിവിടെ പൗഡർ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി ഇത് ചെറു ചൂടുവെള്ളം ഉപയോഗിച്ചാണ് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കേണ്ടത് പലരും കട്ടൻ ചായ ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത് കട്ടൻചായയുടെ ഒന്നും ആവശ്യമില്ല ചെറു ചൂടുവെള്ളം മാത്രം മതി അതാണ് കൂടുതൽ എഫക്റ്റ് നമുക്ക് തരുന്നത് കേട്ടോ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം പിന്നെ നീലാംബരി പൗഡർ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ നമ്മൾ വെച്ചോണ്ടിരിക്കരുത് റെസ്റ്റ് ചെയ്യാൻ വെക്കരുത് ഉടനെ തന്നെ നമ്മൾ മുടിയിലോട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം ഇത് വെച്ചോണ്ടിരിക്കും തോറും ഇതിൻ്റെ എഫക്റ്റ് കുറഞ്ഞു വരും കാരണം മിക്സ് ചെയ്ത ഉടനെ ഇത് ആക്ട് ചെയ്യാൻ തുടങ്ങും അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ മുടിയിലോട്ട് അപ്ലൈ ചെയ്യുക ഒരു രണ്ട് മിനിറ്റ് വെച്ച് കഴിഞ്ഞപ്പോൾ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കണ്ടില്ലേ ഇതുപോലെ ഒരു ബ്ലാക്ക് കളറോട്ടായിട്ട് വന്നിട്ടുണ്ട് അപ്പോൾ ഈ ഒരു കളർ നമ്മുടെ മുടിയിലോട്ടാണ് പിടിക്കേണ്ടത് അപ്പോൾ വേഗം തന്നെ നമ്മൾ മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ മുടിയിലോട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക എല്ലാ ഏരിയയിലും അതായത് നരച്ച മുടിയുള്ള എല്ലാ ഏരിയയിലും നമ്മൾ ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക അതിനുശേഷം മിനിമം ഒരു ഒരു മണിക്കൂർ മാക്സിമം രണ്ട് മണിക്കൂർ ഇരിക്കുന്നത് കൂടുതൽ റിസൾട്ട് നമുക്ക് തരുന്നത് അപ്പോൾ ഒരു മണിക്കൂറെങ്കിലും ഇരുന്നതിന് ശേഷം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ഇതിങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു കവർ കൊണ്ട് അടച്ചു വെച്ചിട്ടുണ്ടാവണം അതും നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടാനായിട്ട് സഹായിക്കും രണ്ട് മണിക്കൂറിന് ശേഷം കഴുകി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മുടി കംപ്ലീറ്റ് ഒരേ കളറിലോട്ട് വന്നിട്ടുണ്ടാവും നമ്മുടെ മുടിയുടെ സൈഡിൽ നരയുണ്ടാവും അല്ലെങ്കിൽ ഉള്ളിലെ ഉള്ള ഏരിയകളിലൊക്കെ നരയുണ്ടാവും അപ്പോൾ എല്ലാ മുടിയും കംപ്ലീറ്റ് ഒരേ കളറിലോട്ടായിട്ട് വന്നിട്ടുണ്ടാവും നീലാമരി ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നീലാമ്പറിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ ക്വാളിറ്റി ഉള്ള പൗഡർ സെലക്ട് ചെയ്യുക നല്ലൊരു ബ്രാൻഡിൻ്റെ എടുക്കുക അപ്പം ഏത് ബ്രാൻഡിൻ്റെ ആയാലും നമ്മൾ എടുക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ അഞ്ചനക്കല്ലും കൂടെ പൊടിച്ച് ചേർത്തിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്ന പൗഡർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് ഇത് ചേർക്കേണ്ട ആവശ്യമില്ല കാരണം ഓൾറെഡി നമ്മൾ നമ്മളിതിനകത്ത് അഞ്ചനക്കല്ല് പൊടിച്ച് ചേർക്കുന്നുണ്ട് മാത്രമല്ല ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റം ഐറ്റമാണ് ഇതിനകത്ത് യാതൊരുവിധ കെമിക്കലും ആഡ് ചെയ്യുന്നില്ല അതുകൊണ്ട് തന്നെ അലർജിയുള്ള ആളുകൾക്ക് വരെ ഇത് ഉപയോഗിക്കും ാവുന്നതാണ് നമ്മുടെ അടുത്ത് നീലാമ്പരിയും അതുപോലെ തന്നെ മയിലാഞ്ചിയുടെ പൊടിയുമാണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക് വിളിച്ചിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെയോ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വാങ്ങിച്ച് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓർഡറിനെ കുറിച്ചോ അല്ലെങ്കിൽ നീലാമിരി ഉപയോഗിക്കുന്നതിനെക്കുറിച്ചോ എന്തെങ്കിലും രീതിയിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം താങ്ക്